എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
നമുക്കൊക്കെയറിയാം, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എട്ട് ചില്ലാനം വർഷമായിട്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തിയിട്ടുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മൾ ഈ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആഴ്ചയും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി, ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. നമുക്ക് നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു മുടക്കവും കൂടാതെ എല്ലാ വ്യാഴാഴ്ചകളും കൂടാതെ മറ്റു ദിവസങ്ങളിലും നമുക്ക് നടത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നല്ല, എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അമ- അമേരിക്കയിൽ നാസയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡോക്ടർ വിദ്യാസാഗർ എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വ്യാഴാഴ്ചകളിലും, എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ചകൾ യാതൊരു പ്രഷറും ഇല്ലാതെ അദ്ദേഹം നമുക്ക് ഇങ്ങോട്ട് ഓഫർ ചെയ്ത് തന്നിട്ടുന്ന ഒരു പരിപാടിയാണിത്. എന്തായാലും ഇത്തരമൊരു സന്മനസ് കാണിച്ച അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ശ്രീ രത്നാകരൻ അവർകളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നന്ദി അഭിനന്ദനം. നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടക ശ്രീ രത്നാകരൻ അവർകളാണ്. അദ്ദേഹം ഈ വിദ്യാസാഗറിൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം. അടുത്തായിട്ട് വസ്ത്രമെണ്ടി തരാൻ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ, ഇതിൻ്റെ ആവിർഭാവ കാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണ അല്ലെങ്കിൽ ആശാനാണ്. കൂടാതെ നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി എല്ലാ വ്യാഴാഴ്ചകളും നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം തന്നെ വസ്ത്രവും ദാനം ചെയ്യുന്നുണ്ട്. ആ പരിപാടിയുടെ കൺവീനറാണ് മുരളി. മുരളി ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ വസ്ത്രദാനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അദ്ദേഹമാണ്. ജയൻ നമ്മളെ പായസത്തിൻ്റെ ചാർജാണ്, നമ്മളോടൊപ്പം സഹകരിച്ച് വരുത്തുന്ന വ്യക്തിയാണ്. ജയനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെല്ലാം അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് പ്രേംജി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മാമൻ മാമൻ നന്ദിനിയിലെ സ്റ്റാഫാണെങ്കിലും ഇതിൻ്റെ ഒപ്പം തീരുന്നവരെ നമ്മളോടൊപ്പം സഹകരിച്ച് വരുത്തുന്ന വ്യക്തിയാണ്. മാമനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇങ്ങോട്ട് ഈ അന്നദാനം സ്വീകരിക്കാൻ ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ആ വസ്ത്രദാനത്തിൻ്റെ കൺവീനറായ മുരളിയെ ആ കാര്യം വിശദീകരിക്കാൻ വേണ്ടി ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം.
നമുക്ക് എല്ലാ വ്യാഴാഴ്ചകളിലും വസ്ത്രദാനം ഉണ്ട്. ഇതേവരെ അതിനൊരു മുടക്കം വന്നിട്ടില്ല. ഇന്ന് നമുക്ക് വസ്ത്രം ദാനം ചെയ്തിരിക്കുന്നത് മുരളീധരൻ, വിഷ്ണു ജയറാം, ശിവ വീഡിയോസ്, മമ്മിയൂർ, ഗുരുവായൂർ. അവർ നമ്മളെ പഴയ ഒരാൾക്കാരാണ്. അത് അദ്ദേഹം എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട് വളരെ ദിവസങ്ങളായി. അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് സാരി ഉണ്ട്, ഷർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും അയാൾ ഗുരുവായൂരപ്പൻ അയാളെ സഹായിക്കട്ടെ അവരെ, ആ കുടുംബത്തിനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് രത്നാകരേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒന്നും പറയാനേ പറ. ടീച്ചർ ഒന്ന് കൊടുത്താൽ മതി വ്യാഴാഴ്ച.
ഒന്നെന്നെ കൊടുക്കും. ഉണ്ടെങ്കിൽ തരാം.
ക്യൂല് ക്യൂല് വരണം കേട്ടോ, ക്യൂല് വരണം, ക്യൂല് വരണം.
തന്നോ തന്നോ തന്നോ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.